സത്യത്തിൽ ഈ ഒരു ദിവസം സ്ക്രീൻ സ്പേസ് മൊത്തവും കൊണ്ടുപോയത് റിയാസും ഷാനവാസുമാണ്. അത് എടുത്തു പറയേണ്ടത് ഷാനവാസിൻ്റെ പെർഫോമൻസ് തന്നെയാണ്. ഒരു ഹോട്ടൽ ടാസ്കിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് ഈ ഒരു ദിവസം, മൂന്നാമത്തെ ദിവസം ഷാനവാസ് പെർഫോം ചെയ്തതെന്ന് തന്നെ പറയാൻ പറ്റും. ഷാനവാസിൻ്റെ ഈ ഒരു പെർഫോമൻസിന് കാരണമായി തീർന്നത് റിയാസാണ്. റിയാസ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചൊറിയുന്നു. അതാണ് ബെഡ്ഷീറ്റ് എടുത്തിടാൻ പറയുന്നു, അത് ചെയ്യാൻ പറയുന്നു, ഇത് ചെയ്യാൻ പറയുന്നു, മാക്സിമം ചൊറിയുന്നുണ്ട്. അതിപ്പം ബെഡ്ഷീറ്റ് പുറത്തെടുത്ത് കളഞ്ഞായാലും അതുപോലെ തന്നെ വേസ്റ്റ് ഫുള്ളെടുത്ത് റൂമിൻ്റെ റൂമിലും ഗാർഡൻ ഏരിയയിലും മൊത്തത്തിൽ തട്ടിയിട്ടായാലും മാക്സിമം പണി ഏൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവസാനം ഗതികെട്ടാണ് സത്യത്തിൽ ഷാനവാസ് ഈ പറയുന്ന പണി ചെയ്യാതിരിക്കുന്നതും അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതിലോ ഇതൊന്ന് മാറി നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് മാറുന്നത്. പക്ഷെ അവിടെയും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, നമ്മളെല്ലാവരും ശ്രദ്ധിച്ചൊരു നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയത്തില്ല, കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലക്ഷ്മി അന്ന് പറഞ്ഞായിരുന്നു എവർ എവളുമാരെ ഒന്നും വീട്ടിൽ കയറ്റാൻ പറ്റാത്ത ആൾക്കാരാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത് ആദിലേനെയും നൂറേനെയും പറ്റിയിട്ട്. ആ സമയം laletten ശരിക്കും ലക്ഷ്മീനെ ഫയർ ചെയ്യുന്നുണ്ട് കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ. ആ സമയം ഷാനവാസൊക്കെ ഭയങ്കര വലിയ രീതിയിൽ കൈയടിക്കുന്നതായിട്ട് കാണാൻ പറ്റും. എന്തോ വലിയ നേട്ടം കൊയ്തു എന്നുള്ള രീതിക്ക് എൽ ജി ബി ടി കമ്മ്യൂണിറ്റിക്ക് സപ്പോർട്ട് കൊടുത്തുകൊണ്ടുള്ള ഭയങ്കര കയ്യടിയൊക്കെ പുള്ളിക്കാരൻ്റെ ഭാഗത്തു നിന്നുണ്ടായതാണ്. പക്ഷേ ഈ ആഴ്ച ഈ ഒരു ദിവസം സത്യത്തിൽ നിവിനെ നിവിനെ പോലെയുള്ളവരെ എന്ന് വെച്ചാൽ L G B T Q കമ്മ്യൂണിറ്റിയിൽ പെട്ട ആൾക്കാരെ ഞാൻ ബസ്സുകളിലും ബസ് സ്റ്റാൻഡുകളിലും കണ്ടിട്ടുണ്ട് എന്നുള്ള രീതിക്കുള്ള അറപ്പുളവാക്കുന്ന രീതിയിലുള്ള വർത്തമാനം, തേർഡ് റേറ്റ് വർത്തമാനമൊക്കെയാണ് ഷാനവാസിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നത്. ഉള്ളിലുള്ള സംഗതി പുറത്ത് വരുന്നു എന്നതാണ് സത്യം. ഈ ലക്ഷ്മി എല്ലാം തുറന്ന് കൃത്യമായിട്ട് പറഞ്ഞു. പക്ഷേ ഇവിടെ ഷാനവാസിൻ്റെ ഉള്ളിലാണ് ഈ പറയുന്ന ഈ വൃത്തികേട് ഉള്ളത് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, നേരിട്ടും അല്ലാതെയും വേസ്റ്റ് ആണെന്ന് പറയുന്നത് അത് ആരെയൊക്കെയാണ് പറയുന്നത് വളരെ കൃത്യമായിട്ട് റിയാസിനെയും അതുപോലെ തന്നെ ആദിലേനെയൊക്കെയാണ് പറയുന്നത്. അത് എന്തുദ്ദേശത്തിലാണെന്ന് ഈ ഷാനവാസിന് മാത്രമേ അറിയാവൂ. എന്തായാലും ഈ പറയുന്ന L G B T Q കമ്മ്യൂണിറ്റിക്ക് എതിരെ നിൽക്കുന്ന ഒരാൾ തന്നെയാണ് ഷാനവാസ് എന്ന് ഇതിലൂടെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഈ laletten വന്നിട്ട് എങ്ങനെയായിരിക്കും ഈ ഒരു പ്രശ്നത്തെ ഡീൽ ചെയ്യാന്ന് ഉള്ളത് വളരെ ക്യൂരിയസ് ആയിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് അടുത്ത ദിവസങ്ങളിൽ. അത് മാത്രമല്ല, നിവിൻ്റെ പ്രശ്നവും ഇപ്പം നിവിൻ ശരിക്കും ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്. നിവിനെ നിവിൻ ഈ പറയുന്ന മോശമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് എന്ന് വെച്ചാൽ ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്ത് അറ്റാച്ച്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അത് ഷാനവാസിൻ്റെ അടുത്ത് വളരെ മോശമായിട്ട് പെരുമാറി എന്നൊക്കെയുള്ള വാദങ്ങൾ ഷാനവാസ് ഉന്നയിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സംശയമുണ്ട്. ആദ്യ ആദ്യ വീക്കാണോ രണ്ട് രണ്ടോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ വീക്കിൽ നമ്മൾ കണ്ടതാണ് അപ്പാനി ശരത്തിന് ഈ പറയുന്ന ഒരു മറ്റേ എന്താണ് ബി ആർ ജെ ബിൻസിയുമായിട്ട് എന്തോ ബന്ധമുണ്ട്, ഇത് നിൻ്റെ വീട്ടുകാരറിയത്തില്ലേ എന്നൊക്കെയുള്ള രീതിക്ക് ഒരു ഷാനവാസിൻ്റെ മൈൻഡ് ഗെയിം മൈൻഡ് ഗെയിം ഒരു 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 ചീഞ്ഞ മൈൻഡ് ഗെയിം നമ്മൾ കണ്ടതാണ്. laletten തന്നെ അത് അവസാനിപ്പിക്കുകയും ചെയ്തതാണ്. എന്ന് വെച്ചാൽ ഇല്ലാത്തൊരു സംഭവം ഉണ്ട് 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 എന്നുള്ളൊരു സംഭവത്തിൽ പറയുന്നൊരു സംഗതി സെയിം അതുപോലെ തന്നെയാണോ ഇപ്പോഴത്തെ നിവിൻ്റെ ഇഷ്യൂ എന്നുള്ളത് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു.
നിവിൻ, എനിക്കറിയത്തില്ല നിവിൻ അങ്ങനെ ചെയ്യുമോ ഇല്ലയോ എന്ന്. എന്തായാലും laletten വരാൻ നേരത്ത് ഇതിനൊരു കൃത്യമായിട്ടുള്ളൊരു തീർപ്പുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാര്യം നിവിൻ്റെ ക്യാരക്ടറും അതുപോലെ തന്നെ കരിയറും നശിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ഒരു വാദമാണ് ഷാനവാസ് ഉന്നയിച്ചത്. എന്നുവെച്ചാൽ നിവിൻ നിവിൻ്റെ ഭാഗത്തു നിന്ന് മോശമായിട്ടുള്ളൊരു അപ്രോച്ച് തനിക്ക് നേരിട്ടിട്ടുണ്ട്, മറ്റ് പലർക്കും നേരിട്ടിട്ടുണ്ടെന്ന് ഷാനവാസ് പറയുന്നൊരു കാര്യം. ഷാനവാസ് ഈ പറയുന്ന പോലെ അപ്പാനിക്ക് കൊടുത്ത പോലെ ഒരു മൈൻഡ് ഗെയിം, ഒരു ചീഞ്ഞ മൈൻഡ് ഗെയിമാണോ അത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും വരുന്ന ലാലേട്ടൻ്റെ എപ്പിസോഡ് വളരെ ക്യൂരിയസ് ആയിട്ട് തന്നെ ഞാൻ വരാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാണാം ആ ഒരു എപ്പിസോഡ് എങ്ങനെയായിരിക്കും, ഷാനവാസിനെ എങ്ങനെയായിരിക്കും laletten ഡീൽ ചെയ്യാമെന്ന് നമുക്ക് കാണാം. നാൽപ്പത്താറാമത്തെ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഹോട്ടൽ ടാസ്കിൻ്റെ മൂന്നാമത്തെ ദിവസമായിരുന്നു. റിയാസ് നിലവിലുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു ദിവസം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ റിയാസും ഷാനവാസും തമ്മിലുള്ളൊരു ഫൈറ്റാണ് നമ്മൾ കണ്ടത്. സത്യം പറഞ്ഞാൽ രണ്ടുപേരും ഹോട്ടൽ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടാസ്ക് എന്ന രീതിക്ക് രണ്ടുപേരും അവരുടെ ക്യാരക്ടർ നല്ല രീതിയിൽ തന്നെ എന്താണ് നന്നായിട്ട് തന്നെ ചെയ്തു എന്ന് പറയാം. അതിൽ ഷാനവാസിനെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആദ്യ രണ്ട് ദിവസങ്ങളിലും ഡിഫെൻഡ് ചെയ്യാതെ നിന്ന ഷാനവാസ് മൂന്നാമത്തെ ദിവസമായപ്പോൾ എന്താണ് അതിഥികളായാലും ആരായാലും കുഴപ്പമില്ല, ഇപ്പം ഇനി എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും അങ്ങോട്ട് കയറി ആക്രമിക്കുന്ന, അറ്റാക്ക് ചെയ്യുന്ന ഒരു സംഭവമാണ് കണ്ടത്. പക്ഷേ റിയാസ് പറയുന്ന ചില പോയിന്റുകൾ വരുമ്പോൾ, പോയിന്റുകളിലേക്ക് വരുമ്പോൾ കൃത്യമായിട്ട് ഈ ഷാനവാസിന് അടി പതർന്നായിട്ട് നമ്മൾ കൃത്യമായിട്ട് കണ്ടതാണ്. അതിപ്പോൾ ഈ പറയുന്ന എൽ ജി ബി ടി ക്യൂവിനെതിരെയായിട്ടുള്ള ഒരു പ്രസ്താവന പുള്ളിക്കാരൻ നടത്തിയായിരുന്നു. നിന്നെയൊക്കെ നിന്നെ പോലുള്ള അവന്മാരെ ബസ് സ്റ്റാൻഡുകളിലും ബസ്സുകളിലും ഒക്കെ ഞാൻ പലപ്പോഴായിട്ട് നേരിട്ടിട്ടുണ്ട് എന്നുള്ള രീതിക്ക് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അത് സത്യത്തിൽ പുള്ളിക്കാരൻ്റെ അടുത്ത് അത് റിയാസ് ചോദിക്കാൻ ചെന്നപ്പോൾ പുള്ളിക്കാരൻ അടി പതറിയ ഒരു രീതിയായിരുന്നു. അതുപോലെ തന്നെ വേസ്റ്റ് എന്നൊക്കെ വിളിക്കുന്നതും ഈ പറയുന്ന പോലെ ഇടയ്ക്ക് വെച്ചിട്ടൊരു സംസാരം ഉണ്ടാവുമ്പോഴും പുള്ളിക്കാരൻ പെട്ടു എന്ന് നമുക്ക് തന്നെ വിഷ്വലി തന്നെ കാണാൻ പറ്റും ആ സംഗതി. ഷാനവാസ് പെടും എന്നുള്ളൊരു സംഗതി വരുമ്പോൾ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത് ഇങ്ങനെയാണ് എന്നുള്ള രീതിക്കും, അതുപോലെ തന്നെ പെടുമെന്ന് കാണുമ്പോൾ പുള്ളിക്കാരൻ എന്താ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്നുള്ള പറഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ നൈസിന് സ്കൂട്ടാവുന്ന ഒരു പരിപാടിയൊക്കെ നമ്മൾ കണ്ടതാണ് ഈ ഒരു ദിവസം.